വക്ര വക്ര.
കോഴിക്കോടുകാരുടെ കളക്ടർ ബ്രോ ആയ പ്രശാന്തിനെ മാറ്റി പുതിയ കളക്ടറെ നിയമിച്ചുവല്ലോ. കഴിഞ്ഞ ദിവസം പുതിയ കളക്ടർ ചുമതലയേറ്റു. നവമാധ്യമ ഇടപെടലുകളിലൂടെ ശ്രദ്ധേയനും വിവാദ നായകനുമായ പ്രശാന്ത് ബ്രോയുടെ വഴിയല്ല തനിക്കെന്ന് പുതിയ കളക്ടർ.
ഏതായാലും ചങ്ക് പൊളപ്പ സാധനം തന്നെ. നിനക്ക് ഈ മുതലേ അവിടെ കിട്ടി.
സത്യം പറഞ്ഞ ഇന്നലെ രാത്രി കിണറ്റിന്ന് കിട്ടിയതാ.
കിണറ്റിന്ന് കിട്ടാൻ ഇതെന്താ തവളെ? ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ. ഇനി ഇത് പണ്ട് നാട് വിട്ടുപോയെന്ന് ജോസേട്ടനെ മറ്റോ ആണോ? ജോസ്, ഇനി ഒരുത്തനും നിന്നെ തൊടാൻ ധൈര്യം കാണിക്കില്ല. നീ കുഞ്ഞാടാണെങ്കിൽ ഇത് പുലിയാണ്, വിടാതെ പിടിച്ചോ.
കലക്ടറാകാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഞാൻ വയനാടുകാരനാണ്. അതുകൊണ്ട് ഏറ്റവും അടുത്ത മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയായ, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയായ കോഴിക്കോടിൻ്റെ കലക്ടറാവുക എന്നുള്ളത് ഏതൊരു IASകാരനെ സംബന്ധിച്ചും ഏറ്റവും വിലയേറിയ ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് അതിലെത്തിച്ചേരാൻ പറ്റിയതിൽ വളരെയേറെ സന്തോഷം.
പുതിയ കളക്ടറെയും കളക്ടർ ബ്രോ എന്ന് വിളിക്കട്ടെ എന്ന് ചിലർ ആരാഞ്ഞു. അത് വേണ്ട, കളക്ടർ ബ്രോ പ്രശാന്തിനു മാത്രം ലഭിച്ച വിളിപ്പേരായി ഇരുന്നോട്ടെ. നിർബന്ധമാണെങ്കിൽ ഈ കളക്ടറെ ജോസേട്ട എന്ന് വിളിച്ചോളൂ.
സോഷ്യൽ മീഡിയ ശക്തി ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് വാട്സാപ്പ് ആയാലും ഫേസ്ബുക്ക് ആയാലും ഒക്കെ. കാരണം അതിനൊരു വലിയൊരു ടാർഗറ്റ് ഗ്രൂപ്പുണ്ട്. അത് രണ്ടും രണ്ട് തരത്തിലാണ്. അപ്പം അതുകൊണ്ട് അതൊരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ഞാൻ ശ്രമിക്കുന്നതാണ് എന്നാൽ കഴിയുന്നത്. പ്രശാന്ത് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന പറയുന്ന ഒരു വേൾഡിലെ തന്നെ ഒരു വളരെ ഇന്നോവേറ്റീവായിട്ടുള്ള ഒരു രീതിയിലാണ്. അപ്പോൾ അത്രയും ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു വലിയൊരു സ്ട്രെങ്ത് ഉള്ള ഫീൽഡ് അല്ലെങ്കിൽ കൂടി എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ
ഒരു കാര്യം ചോദിച്ച സത്യം പറയോ? ജോസ് എന്നാണ് പേര്? അല്ല, 12-ാം വയസ്സിൽ ഒളിച്ചോടിപ്പോ ഒരു ചേട്ടൻ എനിക്കുണ്ടായിരുന്നേ. ഇപ്പൊ ഏതാണ്ട് ഈ പ്രായം കാണും. ആ ചേട്ടനാണോ ഈ ചേട്ടനെന്നറിയാൻ വേണ്ടി ചോദിച്ചതാ.
ജനങ്ങളുമായിട്ട് അടുത്ത് ഇടപഴകിയാണ് എൻ്റെ ഇതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് എൻ്റെ വാതിലുകൾ എപ്പോഴും തുറക്കപ്പെട്ടിരിക്കും. അത് റെസിഡൻസിലായാലും ക്യാമ്പിലായാലും ഇവിടെയും ഏതൊരു സമയത്തും ആർക്കും വന്ന് കാണാവുന്ന രീതിയിൽ ഞാൻ ആക്സസിബിൾ ആയിരിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു.
ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല കേട്ടോ, ഇതെന്റെ ജോസേട്ടനാണോന്ന്. ഇനി അങ്ങനെ അല്ലെങ്കിൽ കൂടി ഞാൻ അങ്ങനെ കണ്ടുപോയി. ഇന്ന് മുതൽ ഇതാണ് എന്റെ ജോസേട്ടൻ.
ഞാൻ ജനിച്ചു വളർന്നത് വയനാട്ടിലാണ്, ഒരു കർഷക കുടുംബത്തിലാണ്. അപ്പോൾ ശരിക്കും മണ്ണിൻ്റെ മണം ഏറ്റാണ് വളർന്നത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ എനിക്ക് ശരിക്കും മനസ്സിലാവും. അപ്പോൾ അത് മണ്ണിൻ്റെ പ്രശ്നം കർഷകരുടെ മാത്രമല്ല, പ്രശ്നം അനുഭവിക്കുന്ന സാമൂഹ്യ പ്രശ്നമുള്ള എല്ലാവരുടെയും ആ പ്രശ്നം സ്വന്തം പ്രശ്നമാക്കി മാറ്റി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമവും ഉണ്ടാകും.
ജോസേട്ടൻ എല്ലാവർക്കും ഇഷ്ടാവും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുത്തും. ജോസേട്ടാ വാ. ആ വാ ജോസേട്ടാ.
ഇ അഹമ്മദ് മരിച്ച ഒഴിവിൽ മലപ്പുറത്ത് നിന്ന് PK Kunhalikutty ലോക്സഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് കേൾക്കുന്നുണ്ട്. 4 കൊല്ലത്തിലധികം ഉണ്ട് ഇനി കേരളത്തിൽ അധികാരത്തിൽ തിരികെ വരാൻ കഴിയുമോ എന്നറിയാൻ. അതിനു മുമ്പ് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരും. UPA മഹാസഖ്യത്തിന് പൊട്ടഭാഗ്യത്തിന് അധികാരത്തിൽ തിരികെ വരാൻ കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയായി ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു കൈ നോക്കാം. ഇതാണ് കുഞ്ഞാലിക്കുട്ടിയുടെ മനസ്സിലിരിപ്പ് എന്ന് തോന്നുന്നു. മലപ്പുറത്ത് സ്ഥാനാർത്ഥിയാവുമെന്ന് കേൾക്കുന്നു, ശരിയാണോ?
എല്ലാവരും പറയുന്നുണ്ട്, ഞാനും കേൾക്കുന്നുണ്ട്. എനിക്കും അറിയില്ല കാര്യം എന്താ.
പാർട്ടി തീരുമാനം അങ്ങനെയാണെങ്കിൽ അനുസരിക്കുമോ?
പാർട്ടി പറയുന്നത് എന്തോ നമ്മൾ ചെയ്യണമല്ലോ, അല്ലാതെ പാർട്ടിപരമായ അനുസരണക്കേടാവൂലേ.
അല്ല, മത്സരിക്കാൻ വ്യക്തിപരമായ താല്പര്യമുണ്ടോ?
അങ്ങനെ പറയാൻ വയ്യല്ലോ. താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ പോയില്ലേ മാർക്ക്.
താല്പര്യം കുറച്ചല്ല, കാര്യമായി ഉണ്ടെന്നാണ് പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. പാർലമെന്റിലേക്ക് മത്സരിക്കാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മാനസികമായി തയ്യാറെടുക്കുന്നു എന്നതിന് തെളിവുകളുണ്ട്. ഇപ്പോൾ വാർത്താ സമ്മേളനത്തിലൊക്കെ പുട്ടിന് പീര പോലെ ഇംഗ്ലീഷ് വാക്കുകളാണ് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്നത്. ഇത് പാർലമെന്റിൽ പ്രസംഗിക്കുന്നതിനുള്ള തയ്യാറെടുപ്പാണ്. സംശയമുള്ളവർ ഇന്നത്തെ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തെക്കുറിച്ചുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ പ്രതികരണ വാർത്താ സമ്മേളനം കേൾക്കൂ.
നയപ്രഖ്യാപനവും ബഡ്ജറ്റും തമ്മിലുള്ള വ്യത്യാസം പോലും അതിൻ്റെ അപ്രോച്ചിൽ അവർ കാണിച്ചിട്ടില്ല. ഒരു ബഡ്ജറ്റിൻ പ്രസംഗം പോലെ എല്ലാ വകുപ്പും എല്ലാ രംഗവും ടച്ച് ചെയ്ത് പറഞ്ഞു പോയി. കേരളം നേരിടുന്ന ഏറ്റവും ഗൗരവമുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് യാതൊരുവിധ എംഫസിസും ഇല്ല, ഉദാഹരണമായിട്ട് വലിയൊരു ഡ്രൗട്ട് സിറ്റുവേഷൻ വരിക, സന്ദർഭത്തിനനുസരിച്ച് ഉയർന്ന് അതിനെക്കുറിച്ച് അതിൻ്റേതായ നിലയിലൊന്ന് പറയണ്ടേ. ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനിൽ വന്നിരിക്കുന്ന ഡിറ്റീരിയേഷൻ തുടങ്ങി ഒരു കാര്യത്തിനെക്കുറിച്ചും ഒരു ഊന്നലോ ഗൗരവോ ഈ പ്രസംഗം കണ്ടു കഴിഞ്ഞാൽ ആർക്കും തോന്നൂല. നിഷ്ക്രിയ ആറ്റിറ്റ്യൂഡാണ്. ആ നിഷ്ക്രിയത്വത്തിൻ്റെ ഒരു പാരമ്യം.
വെൽ, ഇംഗ്ലീഷിൽ communication of the interior democrations. അതിവിടെ സംഭവിച്ചിരിക്കുന്നു. അമേരിക്കയിൽ നിന്ന് വിദ്യാഭ്യാസം നേടി വന്ന KT നായരുടെ മകൻ ഞാനാണ്.
അത്രേ ഉള്ളു. അദ്ദേഹം നേരത്തെ അറിയാല്ലേ?
എനിക്കറിയാം.
വീണ്ടും ഒരു ഇടവേള കൂടി. തൃശ്ശൂരിൽ ഉത്സവ ഹർത്താൽ.
പൂരങ്ങട പൂരമുള്ളൊരു നാട് നമ്മുടെ നാട്, ഓണത്തിന് പുലിയിറങ്ങണൊരൂര് നമ്മുടെ ഊര്.
വക്ര വക്ര.